കൈകാൽ മരവിപ്പ്, വാദമരവിപ്പ്, ഉപ്പൂറ്റി വേദന, തലവേദനക്കൊക്കെ വളരെ ഗുണം ചെയ്യും.
പറ്റൂലേ?
നാച്ചുറലാണ്. വേദനയുള്ള ഭാഗത്ത് മരുന്നൊരു കുറച്ച് തേച്ച് വെക്കുക. ഒരു പത്തോ ഇരുപതോ മിനിറ്റ് കഴിഞ്ഞ് മെല്ലെ കൈകൊണ്ട് താഴേക്ക് തടയി കൊടുക്കുക.
എന്നിട്ട്
എത്ര വിട്ടുമാറാത്ത നടുവേനക്കും മുട്ടുവേനക്കും ഷോൾഡർ വേനക്കും ഗുണം ചെയ്യും. നാച്ചുറലാണ്.
സമാധാനം ഉണ്ടാവില്ലേ?
യാതൊരുവിധ കെമിക്കലോ യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ ചേർക്കാതെ നൂറ് ശതമാനം പച്ചമരുന്നുകൊണ്ട് തയ്യാറാക്കിയാണ്.
നിങ്ങളുടെ സ്ഥലം?
സ്വന്തം വീട് പയ്യന്നൂരാണ്. ദേവതാരം എന്ന് പറയുന്ന ഔഷധത്തിന്റെ എണ്ണ അമ്പത് ശതമാനം ചേർത്തുകൊണ്ട് അതിൻ്റെ കൂടെ കൊടമഞ്ഞള്, മരമഞ്ഞള്, അരത്ത, ചിറ്റരത്ത, നാഗത്താളി, കറ്റാർവാഴ, ഇടിഞ്ഞിൽ മരത്തിന്റെ വേര്, ഇഞ്ചി, കുരുമുളക്, ബ്രഹ്മി, തൊട്ടാവാടി, എടംപിരി, വലംപിരി, മൂന്ന് സൈസ് എണ്ണകള്, മൂന്ന് സൈസ് തൈലങ്ങള്, ഏഴ് ശതമാനം മെന്തോള്, അങ്ങനെ ആയുർവേദത്തിൽ അറിയപ്പെടുന്ന പതിനെട്ട് കൂട്ടം പച്ചമരുന്നുകള് ഇടിച്ചു പൊടിച്ച് കഷായം വെച്ച് മെഴുക് ഭാഗത്ത് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു കുഴമ്പാണ് ദേവതാര കുഴമ്പ്. ദേവതാരം എന്ന് പറയുന്ന ഔഷധത്തെക്കുറിച്ച് ആചാര്യന്മാർ വളരെ വ്യക്തമായിട്ട് പറയുന്നത് വാദം, പിത്തം, കഫം ശമനോ ദേവദാരു ഘടനസ്തു വാതരോഗ, ശിരോരോഗ, ദന്തരോഗ, കർണരോഗ വിനാശിക്കുന്ന. നമ്മൾ ഏതൊരു മരം കത്തിയാലും കത്തിയിട്ട് ചാരായി പോകും. എന്നാൽ ദേവതാരം കത്തുമ്പോൾ അതിനകത്ത് നല്ല എണ്ണ തിളച്ചു വരുന്ന കാണാം. ആ ദേവതാരത്തിന്റെ എണ്ണ ഉപയോഗിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന ഒരു കുഴമ്പാണ് ദേവതാര കുഴമ്പ്. കഴിഞ്ഞ പത്ത് ഇരുപത്തെട്ട് വർഷക്കാലമായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുഴമ്പാണ് ദേവതാര കുഴമ്പ്. നിത്യജീവിതത്തിൽ വാങ്ങിച്ചുപയോഗിക്കുന്ന ഓരോ ആളും ഇതിന് ഗുണങ്ങൾ അറിഞ്ഞുകൊണ്ടുവന്നവരാണ്. മരുന്നിന്റെ വില എന്ന് പറയുന്നത് ചെറിയ ബോട്ടിൽ നൂറ് രൂപയും വലിയ ബോട്ടിന്റെ വില ഇരുന്നൂറ് രൂപയാണ്. ചെറിയ ബോട്ടിൽ നൂറ് ഗ്രാമാണ്, വലിയ ബോട്ടിൽ മുന്നൂറ് ഗ്രാമാണ്. ഇനി മരുന്ന് വാങ്ങി നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി നിങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ മരുന്ന് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രയോജനമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുടക്കിയ സംഖ്യ ഞാൻ മടക്കി തരും, നിങ്ങൾ എവിടെയാണെങ്കിലും. കാരണം അത്ര കണ്ട് ഗുണം ചെയ്യുന്നൊരു ഔഷധമാണ് ദേവതാരം.